ആഗോള അയ്യപ്പ സംഗമത്തിനായി തിരുവിതാംകൂർ devaswom board കോടികൾ ധൂർത്തടിച്ചതിന്റെ തെളിവാണ് ദേവസ്വം കമ്മീഷണറുടെ ഈ ഉത്തരവ്. സമഭാവനയുള്ളവരാണ് അയ്യപ്പ ഭക്തർ. അങ്ങനെയുള്ള അയ്യപ്പ ഭക്തരുടെ പ്രതിനിധികളെ VIPകളായി തരംതിരിച്ചു. അവർക്കായി ലക്ഷങ്ങൾ മുടക്കി റിസോർട്ടുകളിൽ താമസ സൗകര്യമൊരുക്കി. ദേവസ്വം കമ്മീഷണർ സെപ്റ്റംബർ 15-ന് പുറത്തിറക്കിയ ഉത്തരവിലൂടെയാണ് ദേവസ്വം ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവുകൾക്കായി മാറ്റിയത്. ദേവസ്വം ഫണ്ടിൽ നിന്ന് പണം ചെലവഴിക്കില്ലെന്ന് ഹൈക്കോടതിയിൽ ഉറപ്പ് നൽകിയ ശേഷമാണ് ഫണ്ടെടുത്ത് ഊരാളുങ്കലിന്റെ ഇവന്റ് കമ്പനിക്ക് കൊടുത്തത്. 2 ദിവസം കഴിഞ്ഞ് ദേവസ്വം കമ്മീഷണർ മറ്റൊരു ഉത്തരവ് കൂടി ഇറക്കി. ദേവസ്വം ഫണ്ട് വകമാറ്റിയ 1021 എന്ന നമ്പറിൽ അവസാനിക്കുന്ന അക്കൗണ്ടിൽ നിന്ന് അയ്യപ്പ സംഗമത്തിനെത്തിയ പ്രതിനിധികൾ താമസിക്കുന്ന കുമരകത്തെ റിസോർട്ടുകളുടെ ബില്ലടയ്ക്കുന്നതിന് പണം നൽകാൻ. അയ്യപ്പ സംഗമ പ്രതിനിധികൾ താമസിച്ച കുമരകത്തെ ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിന് 8,31,600 രൂപ നൽകി. താജ് കുമരകം റിസോർട്ടിന് 3,39,840 രൂപയും കുമരകത്തെ പാർക്ക് റിസോർട്ടിന് 80,000 രൂപയും KTDCയുടെ ഗേറ്റ്വേ റിസോർട്ടിന് 25,000 രൂപയും മുറി വാടക മുൻകൂറായി നൽകാനാണ് ഉത്തരവിട്ടത്. റിസോർട്ടിൽ പ്രതിനിധികൾ താമസിച്ച ഇനത്തിൽ ബാക്കി തുക നൽകാനുണ്ടെങ്കിൽ അയ്യപ്പ സംഗമത്തിന് ശേഷം നൽകാനും നിർദ്ദേശം നൽകിയിരുന്നു. VIPകൾക്കായി ലക്ഷങ്ങൾ പൊടിപൊടിക്കുമ്പോഴും ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ devaswom board നേതൃത്വം പറഞ്ഞത് എന്താണെന്ന് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടോ? Sabarimala എന്ന് പറയുമ്പോൾ ഒരു VIP പരിഗണനയില്ലാത്ത ഒരു അമ്പലമാണ്. ഈ അയ്യപ്പ സംഗമത്തിലും അങ്ങനെ തന്നെയാണ്.
ഒരു ക്ലാസ്സും ഇല്ല ഇവിടെ. ഞങ്ങൾ ഇവിടെ വരുന്നത് ഡെലിഗേറ്റ്സ് ഉണ്ട്, പിന്നെ കേരളത്തിലെ സാമൂഹ്യ സാമുദായിക രംഗത്തുള്ള ആളുകളുണ്ട്. അവരെല്ലാം വരുന്നത്. ഇതിനാരെയും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടില്ല.
4000-ലധികം പ്രതിനിധികൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തെന്നാണ് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും അവകാശപ്പെട്ടത്. ഇതിൽ ഒരു വിഭാഗം VIPകൾക്കായി കോടികൾ ചെലവഴിച്ചതിന്റെ ഒരു ഭാഗം മാത്രമാണ് പുറത്തുവന്ന ഈ കണക്കുകൾ. ഈ ഉത്തരവ് അയ്യപ്പ സംഗമത്തിൽ നടന്നതിന്റെ ഒരു ഭാഗം മാത്രമാണ്. അയ്യപ്പ സംഗമത്തിൽ നടന്ന ധൂർത്തിന്റെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.